ഗവർണറുടെ നയപ്രഖ്യാപന പ്രസംഗം വല്ലാത്തൊരു പ്രസംഗമായി പോയില്ലേ?
അതെ, ചരിത്രത്തിലാദ്യമായി വായിക്കുക, ചരിത്രത്തിലാദ്യമായിട്ട് ഒരുമാതിരി.
ആദ്യവും അവസാനവും വായിക്കുക,
ഇതിനിപ്പോൾ ഒരു എക്സാമ്പിൾ നമ്മൾ പറയുകയാണെങ്കിൽ പണ്ട് KM Mani budget അവതരിപ്പിച്ച പോലെ ആദ്യം വായിച്ചു, ഇത് ഞാൻ ബഡ്ജറ്റ് അവതരിപ്പിക്കുന്നു, പഴയ ബഡ്ജറ്റ് അവതരണം ഒരു മിനിറ്റ് കൊണ്ട് തീർത്തു എന്ന് പറഞ്ഞ പോലെ.
അവതരിപ്പിച്ചു, പിന്നെ ലഡു വിതരണത്തിന് വരുന്നവരൊക്കെയായിരുന്നു.
അതെ അതെ അതെ, ഈ പ്രാവശ്യം ഇത് ഭയങ്കര വിവാദമാവുന്ന രീതിയിൽ തന്നെയായിരുന്നു രണ്ടുപേരും, മുഖ്യമന്ത്രിയുടെയും ഗവർണറുടെയും പെരുമാറ്റം.
പക്ഷേ ഇവിടെ ലഡു ഒന്നും വിതരണം ചെയ്തില്ല.
അത് പിന്നെ
ഗവർണർ ഏതാണ്ട് ഉറപ്പിച്ചു തന്നെയാണ്, ഞാൻ ഇത്ര കണ്ടാണ് എനിക്ക് മന്ത്രിസഭയുമായിട്ടുള്ളൊരു ചങ്ങാത്തമുള്ളൂ, ചങ്ങാത്തമില്ല എന്നുള്ളത് കൃത്യമായി അറിയിക്കുക എന്നുള്ള ലക്ഷ്യമായിരുന്നു അദ്ദേഹം ഈ ചടങ്ങിലൂടെ കാണിക്കാൻ നോക്കിയത്.
ചെങ്ങാത്തമില്ല. അതെ അതെ,
അത് തന്നെ വിജയിക്കുകയും ചെയ്തു. ഒരു
ഈ ഒരു കാര്യം നമ്മൾ ഇതിനു മുമ്പ് മറ്റേ ഇതിനും കണ്ടതാ, സത്യപ്രതിജ്ഞയ്ക്ക് ഗണേഷ് കുമാറിന്റെയും കടന്നപ്പള്ളി രാമചന്ദ്രന്റെ സത്യപ്രതിജ്ഞയ്ക്ക് നമ്മൾ കണ്ടു.
അതെ,
ചായ പോലും കുടിക്കാൻ നിൽക്കാതെ അവർ മുഖ്യമന്ത്രി തിരിച്ചു വരുന്നു, മന്ത്രിമാരും പോയി.
മന്ത്രിമാരും പോയി.
മുഖ്യമന്ത്രിക്കാണെങ്കിൽ കൈ കൊടുക്കാനോ മുഖത്ത് നോക്കാനോ താല്പര്യമില്ലാത്ത രീതിയിൽ ഗവർണർ സൈഡിൽ കൂടെ മാറിപ്പോയി.
ഈ പ്രാവശ്യവും മുഖ്യമന്ത്രി സ്വീകരിക്കാനായിട്ട് വരുമ്പോൾ ഇദ്ദേഹം മുഖത്ത് നോക്കി ചിരിക്കാൻ പോലും നിന്നില്ല.
ആ അതെ അതെ, രണ്ടുപേരും ചിരിച്ചില്ല.
നമ്മളാ അദ്ദേഹത്തിൻ്റെ ഒരു മുഖത്തിൻ്റെ ഒരു സ്വഭാവം കൃത്യമായി വ്യക്തമാണ്.
അതെ,
ഇവർ അകത്തേക്ക് പോയിട്ട് ഈ നയപ്രഖ്യാപന പ്രസംഗം ആരംഭിക്കുകയും ഏതാണ്ട് ഒരു മിനിറ്റ് പോലും എടുത്തില്ല അല്ലേ?
ഒരു മിനിറ്റ്, ഒരു മിനിറ്റിൻ്റെ മുകളിൽ ശകലം കുറച്ചും കൂടെ കൂടുതൽ അത്ര.
യെസ്, ഒരു മിനിറ്റ് അത്രയും എടുത്തുകൊണ്ടാണ് ഈ സംഭവം തീർത്തിട്ട് ഗവർണർ വഴിക്ക് പോയത്.
ആ
ഈ നയപ്രഖ്യാപനം എന്ന് പറയുന്നത് സർക്കാർ ഉദ്യോഗസ്ഥന്മാരെ വെച്ചുണ്ടാക്കിയിട്ട് നിൽക്കുന്ന ഒരു സംഭവം തന്നെയാണ്.
അതെ
അതിൻ്റെ എല്ലാ കണ്ടന്റും കാര്യങ്ങളും എല്ലാം.
അതെ,
അപ്പോൾ സർക്കാരിൻ്റെ നിലപാടും രീതികളും നേട്ടങ്ങളും ഒക്കെയാണ്.
നേട്ടങ്ങളും
ഇതിനൊക്കെ ഏറ്റവും കൂടുതൽ വിയോജിപ്പ് പരസ്യമായി പ്രകടിപ്പിച്ചിട്ടുള്ള പ്രതിപക്ഷ നേതാവിനേക്കാൾ ഒരുപടി മുന്നിൽ പ്രകടിപ്പിച്ചിട്ടുള്ള ഒരാളിപ്പോൾ ഗവർണറാണ്. അപ്പോൾ അത് വായിച്ചു കഴിഞ്ഞാൽ ഗവർണർ പെടും എന്നുള്ളത് കൊണ്ടും ഇതിനു മുമ്പൊരു ചരിത്രം ഉണ്ടായിട്ടുണ്ട്.
അതെ, കാരണം
സദാശിവത്തിൻ്റെ കാലത്ത് ചില ഭാഗങ്ങൾ അദ്ദേഹം വായിക്കാതിരുന്നു, വിട്ടുകളഞ്ഞു എന്നുള്ളത്.
അതെ വിട്ടുകളഞ്ഞിട്ടുണ്ട്. അതെ, പക്ഷേ ഇപ്രാവശ്യം അങ്ങനെയല്ല. അല്ലെങ്കിൽ ഒരു ഗവർണർ, ഒരു സർക്കാരിൻ്റെ അധിപൻ എന്ന് പറയുന്നത് ഗവർണറാണ്. അപ്പൊ ഗവർണർ നയപ്രഖ്യാപനത്തിൽ പറയുന്നത് എൻ്റെ സർക്കാർ അത് ചെയ്തു, എൻ്റെ സർക്കാർ ഇങ്ങനെ ചെയ്തു, കേന്ദ്രം ഇത്ര ഇങ്ങനെയൊക്കെ ആയിട്ടും എൻ്റെ സർക്കാർ ഇതൊക്കെ ചെയ്തു എന്നുള്ളതാണ് നമ്മൾ ആ നയപ്രഖ്യാപനത്തിന്റെ രീതി. അപ്പോൾ അത് പുള്ളി കംപ്ലീറ്റ് ആയിട്ട് ഒഴിവാക്കി. എന്നിട്ട് അതിനകത്ത് മറ്റേ വിവാദമായിട്ട് നമ്മൾ നോക്കുകയാണെങ്കിൽ കേന്ദ്ര സർക്കാരിനെതിരെ കുറെ പ്രഖ്യാപനങ്ങളും പ്രസ്താവനകളും ഒക്കെ ഉണ്ട്. പ്രസ്താവനകൾ എന്ന് പറഞ്ഞാൽ കേന്ദ്രം ഈ കേരളത്തെ നമ്മൾ കുറെ കാലമായിട്ട് കേൾക്കുന്നതാണ്, കേരളം 50,000 കോടി തരാണ്ട് 5,000 കോടി. പക്ഷേ ഈ കോടികളുടെ കണക്ക്, അതെ, ഈ കോടികളുടെ കണക്കൊന്നും അതിനകത്തില്ലെങ്കിലും കുറച്ച് യാഥാർത്ഥ്യങ്ങൾ അതിനകത്ത് എഴുതി വെച്ചിട്ടുണ്ട്.
അവഗണിക്കുന്നു, അവഗണിക്കുന്നു, അവഗണിക്കുന്നു.
ഉദാഹരണത്തിന് ഈ 15-ാം ധനകാര്യ കമ്മീഷൻ 1.9% വെട്ടി കുറച്ചു, ഇങ്ങനത്തെ ചില കാര്യങ്ങൾ. പിന്നെ ഫണ്ടിങ് കുറയുന്നു, GSTയുടെ കോമ്പൻസേഷൻ കിട്ടുന്നില്ല, ഇങ്ങനത്തെ കുറെ കാര്യങ്ങൾ അതിനകത്ത് എഴുതി വെച്ചിട്ട് എന്നിട്ട് എന്താ കേന്ദ്രം സാമ്പത്തികമായിട്ട് ഞെരുക്കുകയാണ്, അതുകൊണ്ട് സുപ്രീം കോടതിയിൽ പോയി എന്നുള്ള രീതിയിലുള്ളൊരു ഒന്നോ രണ്ടോ സെന്റൻസ് മാത്രമാണ് ഇതിനകത്ത് കേന്ദ്ര ഗവൺമെന്റിന് എതിരായിട്ടെന്ന് വേണമെങ്കിൽ പറയാവുന്നത്. ബാക്കിയൊക്കെ പിന്നെ സർക്കാരിന്റെ സ്വന്തം കാര്യങ്ങൾ അതിനകത്ത് പ്രഖ്യാപിച്ചിരിക്കുകയാണ്. നയപ്രഖ്യാപനത്തിൽ ഏതായാലും ഇപ്രാവശ്യം ഞാൻ കൊണ്ട് കുറച്ച് വ്യത്യസ്തമായ കാര്യങ്ങളുണ്ട്. ഒന്ന്, മുല്ലപ്പെരിയാറിന്റെ പുതിയ ഡാം പണിയുന്ന കാര്യം നയപ്രഖ്യാപനത്തിലുണ്ട്. പണിതാ നല്ലത്.
ഇപ്പോൾ ഈ ഒരു സംഭവം കുറേ നാളായി തുടങ്ങിയിട്ട് സർക്കാരും ഗവർണറും രണ്ട് തട്ടിൽ എന്നുള്ളത്, ഇത് എന്ന് തീരും എന്നുള്ളതാണ് ഒരു ചോദ്യം.
അതെ
പക്ഷേ ഇതെങ്ങനെ ഉണ്ടായി എന്നുള്ളതിടത്താണ് ഗവർണർ ഈ യൂണിവേഴ്സിറ്റിയുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള സംഭവത്തിലാണ് ഇവർ തമ്മിൽ വട്ടമുടക്കുന്നത് അല്ലേ?
അതെ അതെ. അത് കഴിഞ്ഞിട്ട് പിന്നെ, കാരണം നമുക്കറിയാം കണ്ണൂർ എൻ്റെ യൂണിവേഴ്സിറ്റിയാന്ന് മുഖ്യമന്ത്രി പറഞ്ഞുകൊണ്ടാണ് ഞാൻ ആ VCയെ നിയമിച്ചതെന്നും ഗവർണർ തന്നെ പറഞ്ഞത്.
അതെ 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 അതെ.
അപ്പൊ അന്നൊക്കെ അവർ നല്ല ചർച്ചയിലായിരുന്നിട്ട് പിന്നെയാണ് ഇവർ തമ്മിൽ ഒരു അഭിപ്രായ വ്യത്യാസം ഉണ്ടാവുന്നു, ഗവർണർ ബില്ലുകൾ ഒപ്പിടുന്നില്ല, അവസാനം സുപ്രീം കോടതിയിലെത്തി ഈ കേസ്. അപ്പം മുതലാണ് നമ്മൾ തോന്നുന്നു ഇത് ഇത്രയും വലിയൊരു അകൽച്ചയിലോട്ട് പോകുന്നത്.
ഇപ്പോൾ ഞാനും ധനരാജും തമ്മിലൊരു പ്രശ്നം ഉണ്ടാകും, നമ്മൾ നല്ല സൗഹൃദത്തോടുകൂടി പോകുന്നു. ഒരു സുപ്രഭാതത്തിൽ നമ്മളൊരു പ്രശ്നം ഉണ്ടാകുന്നു, അത് ചർച്ച ചെയ്ത് പരിഹരിക്കാൻ പറ്റിയില്ലെങ്കിൽ നമ്മളെങ്ങോട്ട് പോകും? അടുത്ത സ്റ്റെപ്പിലേക്ക് പോകും.
അതെ,
നെക്സ്റ്റ് സ്റ്റെപ്പ് എന്ന് വെച്ചാൽ ഒരു സ്റ്റേഷനിലേക്കോ അല്ലെങ്കിൽ ഒരു കോടതിയിലേക്കോ ഒക്കെ നിയമപരമായിട്ടൊക്കെ പോകും.
നിയമപരമായിട്ട്.
അത് കഴിഞ്ഞ് നമ്മൾ വേറെ എന്തെങ്കിലും കാര്യത്തിന് കഴിയുമ്പോൾ നിയമം നിയമത്തിൻ്റെ വഴിക്ക് പോട്ടെ, അത് കേസായതല്ലേ, ഇനി കേസിൻ്റെ വഴിക്ക് പോട്ടെ കാര്യങ്ങൾ എന്ന് പറയുന്ന, ഞാനീ പറയുന്നൊരു ഉദാഹരണമാണ്.
അതെ, എന്ന് അല്ല എന്നും പറഞ്ഞിട്ട് അല്ല എന്ന് അതെ അല്ല എന്ന് പറഞ്ഞിട്ട് നമ്മൾ രണ്ടും കൂടെ തോളത്ത് കൈയിട്ടിട്ട് ഞങ്ങൾ സൗഹൃദമുണ്ട് കേസിന്റെ വഴിക്ക് പോട്ടെ എന്ന് പറയാൻ പറ്റില്ലല്ലോ.
കാരണം സാധാരണക്കാരൻ ചെയ്യുന്ന പോലെയാണ് ഇപ്പോൾ ഗവർണറും. അതെ,
കാരണം ആ ഒരു ഇത് വന്നു കഴിഞ്ഞാൽ അതതിനകത്ത് അത് കാലാകാലം നിലനിൽക്കും. അതിനൊരു തീരുമാനം ഇനി സുപ്രീം കോടതി പറയുന്നിടം വരെ ഈ ഒരു അകൽച്ച ഉണ്ടാവും എന്നാണ് തോന്നുന്നത്.
രാഷ്ട്രപതിയും പറയണം, രാഷ്ട്രപതിയും പറയണം.
അതെ, അല്ലെങ്കിൽ ഗവർണർ മാറുന്നിടം വരെ.
അതെ, ഗവർണറെ മാറ്റണം എന്ന് പറഞ്ഞിട്ടൊരു സംഭവമൊക്കെ വന്നിട്ടുണ്ട്.
അതെ, അതെന്തായാലും നടക്കില്ല എന്ന് നമുക്കും അറിയാം.
അതൊക്കെ കേന്ദ്ര സർക്കാർ എന്ന് പറയുന്നത് ഈ മാർച്ച് ഏപ്രിൽ ആകുമ്പോഴേക്കും ഈ സർക്കാർ മാറും. പിന്നീടും നരേന്ദ്രമോദി സർക്കാരും ആണെങ്കിൽ തന്നെ ഈ ഗവർണർക്ക് തുടരാം, അല്ലെങ്കിൽ ഇതേ പശ്ചാത്തലമുള്ള വേറെ ഗവർണർമാർ വരാം.
അതെ,
അങ്ങനെയുള്ള ആവർത്തിക്കാനാണ് സാധ്യത.
കാരണം ഇപ്പൊ നമ്മൾ
ഇനി അല്ലെങ്കിൽ ഈ ഇന്ത്യ മുന്നണിയൊക്കെ വലുതായി വികസിച്ച് നരേന്ദ്രമോദിയും രാമക്ഷേത്രത്തെയൊക്കെ അവഗണിച്ചുകൊണ്ട് ആൾക്കാർ വോട്ട് ചെയ്ത് ചെങ്കോട്ടയിൽ ചെങ്കൊടി പറന്നില്ലെങ്കിലും ചെങ്കൊടി സഹായത്തോടെ പറത്തുന്ന രീതികളൊക്കെ ഉണ്ടാവാം.
സഹായത്തോടെ പകർത്താൽ.
അങ്ങനെയൊക്കെ ഉണ്ടായാൽ മാത്രമാണ് ഇനി ഗവർണർ എന്ന പദവിയെ നോക്കി വലിയ പേടിയില്ലാതെ, ഭയമില്ലാതെ, അല്ലെങ്കിൽ ആശങ്കയില്ലാതെ ഒരു സർക്കാരിന് മുന്നോട്ട് പോകാൻ സാധിക്കുള്ളൂ.
അതെ അതെ അതെ.
ഗവർണർ മുഖ്യമന്ത്രി ഉടക്ക്, ഇതിൻ്റെ ഒരു ക്ലൈമാക്സ് എന്താവും എന്നുള്ളത് ഒരു ആശങ്കയാണ്. മറ്റു വിഷയവുമായി വീണ്ടും എത്താം. നന്ദി, നമസ്കാരം.